ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ചാലക്കുടിയിൽ മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങൾ തള്ളി മഞ്ജു വാര്യർ. സി പി എമ്മിന്റെ സെലിബ്രിറ്റി സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്ന ആകാംക്ഷ മുറുകുമ്പോഴാണ് മഞ്ജു ഈ തീരുമാനം ഉറപ്പിക്കുന്നത്. സി പി എം സ്ഥാനാർത്ഥിയായി മഞ്ജു വാര്യർ മത്സരിക്കുമെന്നും ഇതിനായി ചർച്ചകൾ നടക്കുന്നുവെന്നുമുള്ള പ്രചാരണം സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. Suresh Gopi B J P സ്ഥാനാർത്ഥിയായി തൃശൂരിൽ മത്സരിക്കുന്നത് ഉറപ്പായ സാഹചര്യത്തിൽ മഞ്ജുവിനെ അയൽ മണ്ഡലമായ ചാലക്കുടിയിൽ മത്സരിപ്പിച്ച് ജില്ലയിൽ മുൻതൂക്കം നേടാൻ സി പി എം ശ്രമിക്കുന്നതായാണ് ചർച്ച. ഇതെല്ലാം അസംബന്ധമാണെന്നും ഒരു പാർട്ടിക്ക് വേണ്ടിയും ഒരിടത്തും മത്സരിക്കില്ല എന്നുമാണ് മഞ്ജു വാര്യർ അടുത്ത സുഹൃത്തുക്കളെ അറിയിച്ചത്. രാഷ്ട്രീയ പ്രവേശനം തൽക്കാലം അജണ്ടയിൽ ഇല്ലെന്ന് മഞ്ജു വ്യക്തമാക്കുന്നു. രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിൽ നന്നായി തന്നെ ചെയ്യണം, എന്നാൽ അതിനുള്ള കഴിവ് തനിക്കുണ്ടെന്ന് തോന്നുന്നില്ല എന്നാണ് മഞ്ജുവിന്റെ നിലപാട്. സിനിമയും നൃത്തവും മാത്രമാകും തന്റെ ഇഷ്ടവിഷയങ്ങൾ. നിലപാട് സി പി എം നേതൃത്വത്തെയും അറിയിച്ചു. ലേഡി സൂപ്പർ സ്റ്റാറിനെ സ്ഥാനാർത്ഥിയാക്കി ചാലക്കുടിയിലും സമീപ മണ്ഡലങ്ങളിലും മുൻതൂക്കം നേടാമെന്ന പ്രതീക്ഷ ചില സി പി എം കേന്ദ്രങ്ങൾക്കുണ്ടായിരുന്നു. ഇന്നസെന്റിനെ അവതരിപ്പിച്ച മാതൃകയിൽ ചാലക്കുടിയിലെ സ്ഥാനാർത്ഥിത്വത്തിൽ സെലിബ്രിറ്റി സാധ്യത ആവർത്തിക്കുമെന്ന് ഇടതുവൃത്തങ്ങൾ സൂചിപ്പിച്ചിരുന്നു. എൽ ഡി എഫിനെ ചില ഘട്ടങ്ങളിൽ മാത്രം പിന്തുണച്ച മണ്ഡലമാണ് ചാലക്കുടി. കലാഭവൻ മണി അവതരിപ്പിച്ച് മണ്ഡലം പിടിച്ചെടുക്കാൻ ഒരു തവണ സി പി എം ആലോചിച്ചിരുന്നു. ഇന്നസെന്റ് ഇവിടെ സി പി എം ചിഹ്നത്തിൽ ജയിച്ച ചരിത്രവുമുണ്ട്. രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പിൽ അവസാന നിമിഷമുണ്ടായ സ്ഥാനാർത്ഥി പ്രഖ്യാപനമായിരുന്നു ഇന്നസെന്റിന്റേത്. അന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി പി സി ചാക്കോയെ പതിമൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് വോട്ടുകൾക്ക് ഇന്നസെന്റ് വീഴ്ത്തി. തൊട്ടടുത്ത തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ ബെന്നി ബെഹനാൻ ഒരു ലക്ഷം വോട്ട് നേടി മണ്ഡലം തിരിച്ചുപിടിച്ചു. പാർട്ടിക്ക് ശക്തമായ അടിത്തറയില്ലാത്ത മണ്ഡലമെന്ന സാഹചര്യത്തിലാണ് മഞ്ജു വാര്യറിലേക്ക് സി പി എം ചർച്ചകൾ ഇത്തവണ നീണ്ടത്.